നമ്മൾ ലുലു മാളില് എക്സ്പോ കാണാൻ എത്തിയതാട്ടോ ഗൈസ്. നല്ല വെയിലുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ വെയിലത്ത് ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നടന്നിട്ട് പോവാണ്. നല്ല വെയിലാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഇതാ ഇത്രയും തിരക്കുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ലൈനുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട്. പിന്നെ ബാക്കി ആളുകൾ പുറത്തും പിന്നെ വരി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് തിരക്ക് പറഞ്ഞാൽ ഒരുപാട് തിരക്ക്. പക്ഷേ അതിൻ്റെ ഉള്ളിലാണ് കയറിയാൽ നമുക്ക് അടിപൊളി ആണ് കേട്ടോ. ഇഷ്ടം പോലെ മെഷീനറികൾ പരിചയപ്പെടാനുണ്ട് കേട്ടോ. നമ്മൾ സംരംഭകർക്ക് ആവശ്യമായ എല്ലാവിധ മെഷീനറികളും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞങ്ങൾ പത്തര ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. തിരക്ക് എന്ന് പറഞ്ഞാൽ ചില്ലറ തിരക്കല്ല, ഞായറാഴ്ച ലാസ്റ്റ് ദിവസേന് കേട്ടോ. അപ്പോൾ ദാ അവിടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മെഷീനുണ്ട്. അപ്പോൾ ഓല് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് തരുന്നുണ്ട് കേട്ടോ കയറുമ്പോൾ തന്നെ. പിന്നെ ഇതൊക്കെ വെളിച്ചെണ്ണയും പിന്നെ അതേപോലെ മല്ലി മുളക് ഇതൊക്കെ ആക്കണ മില്ലുകളാണ് കേട്ടോ. നമുക്ക് mill തുടങ്ങേണ്ട ആളുകൾക്കുള്ള മില്ലുകൾ.
Thermal processing technology.
ഇത് നമ്മളെ ഇതാണ് കേട്ടോ, എന്താ പറയുക, കമ്പോസ്റ്റ് പിന്നെ ഇട്ടിട്ടുള്ള ഗ്യാസ് ഉണ്ടാക്കൂലേ, ബയോഗ്യാസ് ഉണ്ടാക്കുന്ന മെഷീനാണ്. ഇതിന് മുപ്പത്തി നാലായിരം രൂപയാണ്. എട്ടായിരം രൂപ സബ്സിഡി ഉണ്ട്. പിന്നെ നമ്മൾ വർഷത്തിൽ വർഷം ഒരു വർഷം കൊണ്ട് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത് ഡ്രൈ ആക്കണ മെഷീനാണ് കേട്ടോ. അങ്ങനെ എല്ലാവിധ മെഷീനുകളും ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ സബ്സിഡിയും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ നമുക്ക് പിന്നെ ആവശ്യമുള്ളത് നമുക്ക് അപ്പം തന്നെ ഓർഡർ ചെയ്താൽ അതിനനുസരിച്ച് പൈസക്ക് ലാഭമാണ്. ഇതൊക്കെ പാക്കിംഗ് മെഷീനാണ് കേട്ടോ, പാക്ക് ചെയ്യുന്ന മെഷീനാണ്. പിന്നെ കട്ടിൽ, കടക്ക, സോഫ, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വീട് പുതിയതായിട്ട് വെക്കണവർക്കൊക്കെ എല്ലാവിധ സാധനങ്ങളും അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഓരോരോ കമ്പനിക്കാർ. നമ്മൾ കാണാത്ത സൈസ് മെഷീനുകളും എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ കേക്കൊക്കെ വെക്കണ കടകളിലൊക്കെ കേക്കൊക്കെ വെക്കണ ഫ്രീസറും കാര്യങ്ങളുമാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ അങ്ങനെ ഒട്ടിക്കണ മെഷീന് എല്ലാം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും ചില കുറേ ഒരുപാട് നമ്മൾ എന്താ എടുക്കാത്തതുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്യണ മെഷീന്, പിന്നെ ഇത് നമ്മളെ വലിയ ഫാനില്ല അത് കേട്ടോ. ഇത് വെളിച്ചെണ്ണ ആട്ടി വരുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ പിന്നെ ഉണ്ടാക്കാൻ പറ്റിയ ചെറിയ ചെറിയ നമ്മളെ അടുക്കളയിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചെറിയ ചെറിയ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ഇത് ഡോറാണ് കേട്ടോ, ഇരുമ്പിൻ്റെ ഡോറാണ്. വീട് പണിയൊക്കെ നടക്കണവർക്ക് ഒക്കെ ഓർഡർ ചെയ്യട്ടോ. അവിടുന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഓല് പിന്നെ പൈസ കുറവുണ്ട് കേട്ടോ.
ഇവിടെ വെറുതൊക്കെയാ.
ഇത് ചപ്പാത്തി മെഷീനാണ് കേട്ടോ. ചപ്പാത്തി കുഴക്കലും പിന്നെ എല്ലാം കഴിഞ്ഞാണ്ട് ആ ചപ്പാത്തി വെന്തിട്ട് ഇതിലങ്ങോട്ടാണ് വരും കേട്ടോ. അങ്ങനെയുള്ളൊരു മെഷീനാണിത്. ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി കട്ടിങ്ങും എല്ലാം വരുന്നുണ്ട്. രണ്ട് ലക്ഷമോ എങ്ങാണ്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ വന്ന ആളുകളിൽ പലരും ഇവിടെയൊക്കെ പിന്നെ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് വലിയ സാധനം എത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മളെ പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്താലും. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മളും ഒരു സംഭവം ഇവിടെ ഓർഡർ ചെയ്തേക്കണേ. അതെന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ വയ്യ കാണാം കേട്ടോ. നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്ത് പോന്നിക്കണേ, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇതാ ചപ്പാത്തി ഇങ്ങനെ പോയിട്ട് മറിഞ്ഞ് വന്നാണ്ട് പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് ഈ പാത്രത്തേക്ക് ഇങ്ങനെ ചാടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പലതര സംരംഭകർക്ക് വേണ്ടി ചെറുകിട സംരംഭകർക്കും വലിയ വലിയ സംരംഭകർക്കും പറ്റിയ എല്ലാ മെഷീനും കാര്യങ്ങളും ഇവിടെ കാണിച്ചു തരുന്നുണ്ട്.
ടോയ്ലറ്റ്സ് ക്ലീൻ ചെയ്യുന്ന പ്രശ്നം വരുന്നുണ്ട്. പിന്നെ നമുക്ക് പാനലിൽ ഫ്ലോറൊക്കെ ഉണ്ടോ, ടൈൽ, ഗ്രാനൈറ്റ് അങ്ങനെയുള്ള.
ഇത് ഗോലി സോഡയാണ് കേട്ടോ. ഗോലി സോഡ ഉണ്ടാക്കുന്ന മെഷീനാണ്. അപ്പോൾ അവിടുന്ന് ഗോലി സോഡ ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് തരുന്നുണ്ട്. ഇത് പിന്നെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ പ്രിന്റ് ചെയ്യണ മെഷീന്.
A two A one A
അപ്പോൾ ഇത് ചപ്പാത്തി പിന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ, തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ ഒന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്താൽ ഇത് ചപ്പാത്തി പൊള്ളിച്ചിങ്ങോട്ട് വരും കേട്ടോ. ഇത് അങ്ങനെ ഒരു മെഷീനാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇത് നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള ഉപയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ഇത് തേങ്ങ ചിരവണ മെഷീനാണ് കേട്ടോ. തേങ്ങ ചിരവണ മെഷീന് പല ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെ കയ്യിലില്ല അങ്ങനത്തതുണ്ട്, ഇതേപോലത്തതുണ്ട്, വേറെ രീതിക്കുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടില്ല കത്രികയാണ് കേട്ടോ. അപ്പോൾ ഈ കത്രികേൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ പിന്നെ മീൻ മുറിക്കാനും ചിക്കൻ എല്ലാത്തിനും പറ്റും കേട്ടോ. സ്ക്രൂ ഡ്രൈവർ എല്ലാം അതിന്മേൽ വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിൽ ഉപയോഗിക്കണ ചെറിയൊരു പിന്നെ മെഷീനാണ് നമുക്ക്. ഇതിപ്പോൾ കടലിട്ടിട്ടാണ് കേട്ടോ ഓല് എണ്ണ എടുക്കണത്. വെളി തേങ്ങ ഇട്ടിട്ട് വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് എടുക്കുക ചെറിയ മെഷീനാണ്. ഇത് ഗ്യാസ് പൊട്ടിത്തെറിക്കാതിരിക്കാനില്ലേ ഓരോ സംഭവങ്ങളാണെന്ന് പറഞ്ഞിട്ടോ. അതിൻ്റെ റെഗുലേറ്റർ മാറ്റുക. ഇത് പോപ്കോണും ഇതൊക്കെ പൊരിച്ചെടുക്കണ മെഷീൻ. ഇത് കുട്ടികളെ ചിത്രം വരക്കണേ പിന്നെ ഓരോരോ പെന്നും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. കുറേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ചൊക്കെ ഉള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഉൾപ്പെടുത്തിയാലൊന്നും കഴിയൂല. അപ്പോൾ ഇത് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണേ, ജ്യൂസ് ഇതാക്കണൊക്കെ കേട്ടോ. പിന്നെ പല ഐറ്റംസ് ചിപ്സുകളാണ് കേട്ടോ. ഇത് ചേമ്പ്, ചേന അങ്ങനെ ഉള്ള സംഭവങ്ങൾ കേട്ടോ. പിന്നെ പല ഐറ്റംസ് എന്താ അലുവകൾ എല്ലാം ഈ എക്സ്പോയിലുണ്ട് കേട്ടോ. എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇത്രയും ജനങ്ങൾ വന്നിട്ട് ഇവർ എല്ലാവർക്കും ചെറു ചെറുതാണെങ്കിലും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
ഇത് പനൻ ശർക്കരയാണല്ലോ കേട്ടോ, കരിപ്പെട്ടി എന്നൊക്കെ പറയുന്നതാണെന്ന് കേട്ടോ അവർ പറയുന്നത്. ഇതാ കടല, അങ്ങനത്തെ പിന്നെ ചെറുപയർ ഐറ്റംസ്, മമ്പയർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വറുത്ത് വെച്ചത് കേട്ടോ. ഇത് രണ്ടും ഇരട്ടകളാണല്ലോ കേട്ടോ മക്കളെ. ഇവർ ഒരു സംരംഭകരാണ്. ഇവരുടെ അടുത്ത് നിന്ന് ഞാൻ മുരിങ്ങയിലേൻ്റെ പുട്ടുപൊടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ ലുലുവിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ ഇവിടെ ലുലു മാളിലെത്തിക്കണ്. ഹൈപ്പർ മാർക്കറ്റിൽ കയറി വെക്കാണ്. നമ്മളെ ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ലുലുവിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മൾ മന്തിയും അൽഫാമൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അതൊക്കെ വന്നിട്ട് പിന്നെ നമ്മൾ കഴിക്കൽ തുടങ്ങി. അപ്പോൾ എക്സ്പോന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഭക്ഷണവും കഴിച്ചപ്പോൾ ഭയങ്കര ക്ഷീണമായിട്ട്. പിന്നെ ഭയങ്കര ക്ഷീണം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണവും പിന്നെ ഒരു സുഖമില്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒന്ന് ഒന്നങ്ങോട്ട് ശരിയായി കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടേനി. അപ്പോൾ ദാ ഭക്ഷ എക്സ്പോന്ന് ഇറങ്ങിയപ്പോഴേ ഭയങ്കര വെയിലേനി കേട്ടോ. പിന്നെ അവിടെ അപ്പോൾ കാണുന്നിടത്ത് വെയിലൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം അല്ലെങ്കിൽ നടന്നിട്ട് എന്താണാവോ ഒരു ക്ഷീണം പറഞ്ഞില്ല, ഭയങ്കര തലവേദന. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടും എനിക്കൊരു എനിക്ക് മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ഉഷാറില്ലായ്മ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒന്ന് ശരിയായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബീച്ചിലൊക്കെ പോയി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ബീച്ചിലൊക്കെ പോയി, പിന്നെ മിഠായി തെരുവിലൊക്കെ പോയി. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളെ ഞായറാഴ്ചത്തെ ദിവസം. എന്നും നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി തന്നെയല്ലേ, ഒരു ഒഴിവില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം ഒന്ന് ഫ്രീ ആയി ഇങ്ങോട്ട് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ ഒറ്റ മൈൻഡിലുണ്ടായൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ തോന്നിയപ്പോൾ ലീവായപ്പോൾ എല്ലാവർക്കും ലീവായപ്പോൾ അപ്പോൾ അങ്ങനെ നേരത്തെ രാവിലെ തന്നെ ഒരുങ്ങി പുറപ്പെട്ടതേനി. അപ്പോൾ നമ്മൾ സോനു വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചോറിൻ്റെ കൂടെ ഓല് ഇങ്ങനെ ജ്യൂസാണ് തരുന്നത്. നമുക്ക് വേണമെങ്കിൽ ചുടുവെള്ളം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചുടുവെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഭയങ്കര മധുരമല്ലേ, മധുരം ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ഒരു ഗതികേടാണല്ലോ അല്ലേ.
ഓ.
പിന്നെ ബീച്ചിലൊക്കെ പോയി അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ബീച്ചിലേക്ക് ഇറങ്ങിയില്ല.
ഉം.
അപ്പോഴൊക്കെ എനിക്ക് ക്ഷീണം വന്ന് തലവേദന ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറേ സമയം അവിടെ ഇരുന്ന് മക്കളൊക്കെ അതിൽ പോയി കളി പിന്നെ ഒന്ന് കണ്ടിട്ടും കളിച്ചിട്ടൊക്കെ വരും പറഞ്ഞിട്ട് ഞാനവിടെ തണലത്തിരുന്നൊക്കേനി. കുറേ സമയം കഴിഞ്ഞ് ഗുളികയൊക്കെ കുടിച്ചിട്ടാണ് എനിക്ക് തലവേദനയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടിയത് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിങ്ങാണ്ടൊന്ന് പോന്നിട്ട് പോന്നിക്കാണ്. പിന്നെ വെയിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് കുറേ ഓക്കെ ആയിട്ടോ. അപ്പോൾ ഓൾക്ക് ഞാനവിടെ ഇറങ്ങായിട്ടൊരു സുഖമില്ല, ഒന്ന് വരുമ്പോൾ കുറച്ചൊന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോവാറുങ്ങാണ്ട് പിന്നെ വന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് തലവേദന അങ്ങനെ ശരിയായി വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ജസ്റ്റ് ഞാനൊന്ന് ഇറങ്ങിങ്ങാണ്ട് അപ്പം തന്നെ അങ്ങോട്ട് പോന്നിട്ടുണ്ടേനി. അപ്പോൾ ഭയങ്കര വെയിൽ, നട്ടുച്ച സമയത്തും ബീച്ചിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരു രണ്ട് രണ്ടര സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബീച്ചിലെത്തിയത്. അപ്പോഴൊക്കെ അവിടെ ഇത്രയും ആൾ ഈ വെയിലത്തോന്ന് വിചാരിച്ചു പോയിട്ടോ. ഉച്ചയ്ക്ക് ശേഷം അപ്പോൾ ഇതിലും വലിയ ആളായിരിക്കുമല്ലോ. പിന്നെ തണലത്ത് കൂടെ ഒരുപാട് ആളുകൾ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനുള്ള ഒരു മൂഡിലും മൈൻഡിലും അല്ലേന് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഓല് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതാണത്. ബീച്ചിൽ നിന്ന് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ പിന്നെ മിഠായി തെരുവ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തേക്കണ്.
आने से उसके आए बहार, जाने से उसके लाए बहार, बड़ी मस्तानी है मेरी महबूबा।
അപ്പോൾ നമ്മളെ ബീച്ചിലൊരു ഒരു ഉപ്പയും ഉമ്മയും പാട്ടാണ്. എന്ത് രസമുള്ള പാട്ടില്ലേ അവരെ പാട്ട് കേൾക്കാൻ. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ മിഠായി തെരുവിലെത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം തിരക്കാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും തിരക്ക്. എവിടെ ചെന്നാലും തിരക്കാണ് മക്കളെ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അപ്പോൾ ഈ കട എന്ന് പറഞ്ഞാൽ ഏതെടുത്താലും മുപ്പത് രൂപയാണ്. മിഠായി തെരുവിലില്ല കടയാണ്. അപ്പോൾ ഞാനിങ്ങനത്തെ കുറച്ച് കോരിയും സ്പൂൺ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ അവിടെ നിന്ന് വാങ്ങി.
വീഡിയോ ഓണാക്കിട്ടില്ല.
ഇത് നമ്മൾ ലുലുന്ന് വാങ്ങി. ഇപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് പിന്നെ മിഠായി തെരുവത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അത് ലുലുന്ന് വാങ്ങിയ ആ ചിപ്സുകളാട്ടോ, പല ഐറ്റംസ് ചിപ്സുകൾ. പിന്നെ ഞാൻ ലുലുന്ന് വാങ്ങിയത് തന്നെയാണ് ഈ കത്രിക കേട്ടോ. അതിന് മുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ റേറ്റ്.
അപ്പോൾ ഓഫറിൽ മുന്നൂറ് രൂപക്കാണ് തന്നിരിക്കുന്നത്. കത്തിയായിട്ടും പിന്നെ സ്ക്രൂ ഡ്രൈവറായിട്ടും പല ഐറ്റംസുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ അതിൻ്റെ. പിന്നെ ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ടോപ്പിലൊരു ഗാന്ധുണ്ട്, അത് ജനൽമ എവിടെയെങ്കിലും വെച്ചിട്ട് അതിലിങ്ങനെ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കത്രികയാണ് കേട്ടോ. എനിക്ക് മീൻ നന്നാക്കാനും ചിക്കൻ കട്ട് ചെയ്യാനും ബീഫ് കട്ട് ചെയ്യാനൊക്കെ കത്രിക വേണം കേട്ടോ. ഞാനൊരു കത്രിക കേട് വരുമ്പോൾ അടുത്ത കത്രിക വാങ്ങും. കത്രിക ഇല്ലാതെ എനിക്ക് നടക്കൂല. അപ്പോൾ ഇങ്ങനത്തെ കത്രിക നല്ലത് കാണുമ്പോൾ ഞാൻ എപ്പോഴും വാങ്ങും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം.
അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇതാ ഇതേപോലെ ബീഫൊക്കെ ഇതാ ഇതേപോലെ കട്ട് ചെയ്യാൻ സിമ്പിളാണ് കേട്ടോ. നല്ല സുഖസുന്ദരമായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളവിടുന്ന് വാങ്ങി പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകും. അപ്പോൾ അത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
സിമ്പിളാ.
അസ്സലാമു അലൈക്കും.